അമ്മയുടെ കണ്ണനെവിടെ? അമ്മയുടെ പൊന്നെവിടെ? അയ്യോ, അമ്മയുടെ സ്വത്തെവിടെ? അടിച്ചു പൊളിക്കോ ഇപ്പോ? അമ്മയുടെ കുഞ്ഞി എവിടെ? അമ്മയുടെ ശിവു എവിടെ? ശിവു അവിടെയോ? ഫോണിലാ അമ്മയുടെ ശിവു. ആ ആ, ചവിട്ടില്ലേ ചവിട്ടില്ലേ ഫോണിലെ. ഡേ, ചവിട്ടരുത്. അമ്മയുടെ ആ ശിവു, അമ്മ ഓരോ കാര്യങ്ങൾ ചോദിക്കാം. ശിവുവിന്റെ തല എവിടെ? തല, ശിവുവിന്റെ തല എവിടെ? ശിവുവിന്റെ കൈ എവിടെ? കാലെവിടെ? കൈ, കഴുത്തെവിടെ? വയറെവിടെ? മൂക്കെവിടെ? ചെവി എവിടെ? വായ എവിടെ? കണ്ണെവിടെ? കണ്ണെവിടെ? തൊട്ട് കാണിച്ചൊരു കണ്ണ്, കണ്ണ്. ഐ ചുത്ത്. പല്ലെവിടെ? പല്ല് പല്ല്. ഈ ഈ ആ ചുണ്ടെവിടെ? ചുണ്ട് ചുണ്ട്. അമ്മ എവിടെ ശിവുവിന്റെ? അമ്മയുടെ സ്വത്തെവിടെ? അമ്മയുടെ മുത്തെവിടെ? അമ്മയുടെ അച്ഛനെവിടെ? അച്ഛതിയെ പോയോ? പൊട്ടെവിടെ ശിവുവിന്റെ പൊട്ട്? മുടി എവിടെ? മുടി. ലെഗ് എവിടെ? ലെഗ്. Good boy. Hand എവിടെ? ഹാൻഡ്. Good boy. Head എവിടെ? ഹെഡ് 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 ഇത്, ഹെഡ് ഇത്. ഇതാണ് ശിവുവിന്റെ head. Head head, shoulders, knees and toes, knees and toes. Head, shoulders, knees and toes, knees and toes. Mouth and nose and eyes and ears.